മൈഗ്രൈൻ ഉള്ള ആളുകൾ പ്രധാനമായിട്ട് കാണപ്പെടുന്ന കുറച്ച് കാരണങ്ങളുണ്ട്. മൈഗ്രൈൻ ട്രിഗർ ചെയ്തു വരാനുള്ള കുറച്ച് കാരണങ്ങളായേക്കാം, അല്ലെങ്കിൽ ആ മൈഗ്രൈൻ കൂടാനുള്ള കാരണങ്ങളൊക്കെ ആയേക്കാം. ഏറ്റവും പ്രധാനമായിട്ടൊന്ന് നിർജ്ജലീകരണമാണ്. നമ്മുടെ ശരീരത്തിലെ ജലാംശത്തിൻ്റെ അളവ് കുറയുന്ന ഒരു സാഹചര്യം, ശരീരത്തിലെ വെള്ളം കൂടുതലായിട്ട് കുടിക്കാത്ത സാഹചര്യങ്ങളിൽ അങ്ങനെ ഉണ്ടാവാം, അല്ലെങ്കിൽ കൂടുതലായിട്ട് പുറത്ത് വെയിലുള്ള സ്ഥലങ്ങളിൽ പോകുന്ന സമയത്ത് നിർജ്ജലീകരണം ഉണ്ടാവും. ഇത് മൈഗ്രൈൻ ഒരു കാരണമാവാറുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാരണം പറഞ്ഞാൽ ഭക്ഷണം കൃത്യസമയത്ത് കഴിക്കാത്ത സാഹചര്യങ്ങളിൽ, ശരീരത്തിന് കൃത്യമായിട്ട് കിട്ടേണ്ട ഭക്ഷണം കൃത്യമായിട്ട് കിട്ടാതിരിക്കുന്ന സാഹചര്യങ്ങളിൽ മൈഗ്രെയിൻ ട്രിഗർ ചെയ്യപ്പെടാറുണ്ട്. മറ്റൊരു കാര്യം ഉറക്കം കൃത്യമായിട്ട് കിട്ടാതിരിക്കുക, സ്ലീപ്പ് വളരെ കുറവാണ്, സ്ലീപ്പ് പ്രോപ്പറായിട്ട് ഉറങ്ങാൻ കഴിയാത്ത സാഹചര്യങ്ങളിൽ മൈഗ്രെയിൻ ട്രിഗർ ചെയ്യപ്പെടാറുണ്ട്. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ചില തരത്തിലുള്ള ആഹാരങ്ങൾ, ചോക്ലേറ്റ് പോലെയുള്ള, കോഫി പോലെയുള്ള, അല്ലെങ്കിൽ ചില തരത്തിലുള്ള പദാർത്ഥങ്ങൾ, ചോക്ലേറ്റ് ആണെങ്കിലും കോഫി ആണെങ്കിലും അങ്ങനെ ഇറിറ്റൻ്റ് ആയിട്ടുള്ള ചില പദാർത്ഥങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മൈഗ്രെയിൻ ട്രിഗർ ചെയ്യപ്പെടാറുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ സ്ട്രെസ്സാണ്. അനാവശ്യമായിട്ടുള്ള സ്ട്രെസ്സുകൾ നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പലതരത്തിൽ ജോലിയുമായി ബന്ധപ്പെട്ടൊക്കെ സ്ട്രെസ് ഉള്ള കൂടുതലുള്ള ആളുകളിൽ മൈഗ്രെയിൻ ട്രിഗർ ചെയ്യപ്പെട്ട് കാണാറുണ്ട്. മറ്റൊന്ന് ചില തരത്തിലുള്ള മരുന്നുകൾ, ഗർഭനിരോധന ഗുളികകൾ പോലെയുള്ള ചില തരത്തിലുള്ള ഗുളികകൾ കഴിച്ചാലും ഇതെല്ലാം മൈഗ്രെയിൻ കാണപ്പെടാറുണ്ട്. ഇതാണ് പ്രധാനപ്പെട്ട മൈഗ്രെയിൻ്റെ പ്രധാനമായി കാണപ്പെടുന്ന കാരണങ്ങളെന്ന് പറയുന്നത്.